അതിരാവിലെ തന്നെ ചെറിയ കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെയുള്ളവരാണ് മാരത്തോണിൽ പങ്കെടുക്കുവാൻ പേരാവൂർ തൊണ്ടിയിലേക്ക് ഒഴുകിയെത്തിയത്. ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും മാത്രമല്ല, എന്തിനേറെ പറയുന്നു, അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ളവരാണ് മാരത്തോണിൽ പങ്കെടുത്തത്. 5355 പേരാണ് വിവിധ മത്സരങ്ങളിലായി ഓടിയത്. വയോജനങ്ങളെ സംഘാടകർ പ്രത്യേകം അനുമോദിക്കുകയും ചെയ്തു.
ലീലാമ്മ അബ്രഹാം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിന് മുൻവശത്തേക്ക് വരേണ്ടതാണ്. ലീലാമ്മ അബ്രഹാം. ഞങ്ങൾ വിളിക്കുന്ന അപ്പൻചേട്ടൻ, നരിമറ്റത്തിലെ അപ്പൻചേട്ടൻ, പയ്യമ്പള്ളി ചാക്കോ ചേട്ടൻ, ചാക്കോ ചേട്ടൻ, ചാക്കോ VM ആദരിക്കുന്നത് ചാക്കോ ചേട്ടനെയാണ്. KC Kuruvila master ഇവിടെ ഉണ്ടെങ്കിൽ വരിക. അതുപോലെ നമ്മുടെ ലീലാമ്മ അബ്രഹാം പോകാം. ഭക്ഷണം കഴിച്ചെങ്കിൽ.
ചെറുപ്പത്തിന്റെ ചുറുചുറുക്കോടെയാണ് 10.5 കിലോമീറ്ററും 3.5 കിലോമീറ്റർ ദൂരവുമുള്ള മാരത്തോണിൽ ഇവർ പങ്കെടുത്തത്. ഇതോടൊപ്പം സൈക്ലിംഗ് റേസും നടന്നു. കാഞ്ഞിരപ്പുഴ സ്വദേശി മിഷാബാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്.
അതിനു മുന്നേ ഒക്കെ സൈക്ലിങ്ങില്
കണ്ണൂർ ഡിസ്ട്രിക്ട് ചാമ്പ്യനാണ്. അതുപോലെ കണ്ണൂരിന് വേണ്ടി സ്റ്റേറ്റിൽ പങ്കെടുക്കലുണ്ട്. കേരളത്തിൽ ഒട്ടുമിക്ക റേസിനെല്ലാം ഇറങ്ങലുണ്ട്.
എല്ലാ ദിവസവും പ്രാക്ടീസ് ഉണ്ട്.
എല്ലാ ദിവസവും പ്രാക്ടീസ് ഉണ്ട്. 50-60 കിലോമീറ്റർ ഡെയിലി പ്രാക്ടീസ് ഉണ്ട്. ഡെയിലി ചെയ്യലുണ്ട്.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞാൻ 4 വർഷം, 4 വർഷം.
എങ്ങനെയാണ് ഇതിനോടൊരു താല്പര്യം?
ഞാൻ തടി കുറക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഇപ്പോൾ തടിയും കുറഞ്ഞ് പിന്നെ സൈക്കിള്, പുതിയ സൈക്കിളെടുത്ത്
പിന്നെ എവിടെ വീട് എവിടെയാ?
കാഞ്ഞിരപ്പുഴ.
മുരിങ്ങോടി സ്വദേശി എ ജസീൽ രണ്ടാം സ്ഥാനവും പരിയാരം സ്വദേശി ആകാശ് മൂന്നാം സ്ഥാനവും കൈവരിച്ചു. 10.5 കിലോമീറ്റർ മാരത്തോണിൽ പാലക്കാട് സ്വദേശി എം മനുവാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ പട്ടാളത്തിൽ വർക്ക് ചെയ്യാം.
പട്ടാളത്തിലാണോ? ഈ സ്ഥലം എവിടെയായിരുന്നു?
ഞാൻ പാലക്കാട്.
പാലക്കാട്. പേരാവൂര് എത്രാം തവണയാണ് മത്സരിച്ചത്?
ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഇതിന് മുന്നേ മിഡ് നൈറ്റ് മാരത്തോൺ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ,
അത് നന്നായി നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഫസ്റ്റ് വന്ന ഈ പരിപാടി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഈ ഭാരവാഹികൾക്ക് നന്ദി പറയുന്നു.
അതെ. എത്ര മിനിറ്റ് കൊണ്ട് ഓടി എത്തിയെന്ന് പറഞ്ഞു?
ഞാനിപ്പോൾ ഇത് 10:780 എന്തോ ഉണ്ട്. 35 മിനിറ്റ് കൊണ്ട് ഓടിയെത്തി.
ഇതിൽ വേറെ സ്ഥലമൊക്കെ പോയിട്ടുണ്ടോ?
ആ, ഇവിടെ കാലിക്കറ്റിൽ ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഹാഫ് മാരത്തോണിൻ്റെ.
ആ, ഓടി.
അങ്ങനെ ലീവ് കിട്ടുമ്പോൾ പോയി ഓടുന്നു.
ആ, ഇപ്പം സമയത്ര?
6:30.
6 മണിക്കല്ലേ വിട്ടേ? അപ്പോൾ 6.
തിരുവനന്തപുരം സ്വദേശി മനോജ് രണ്ടാം സ്ഥാനവും മലപ്പുറം സ്വദേശി സെബീൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വനിതകളുടെ മത്സരത്തിൽ ഗോവ സ്വദേശിനി സപ്ന പട്ടേൽ ഒന്നാം സ്ഥാനവും കോട്ടയം സ്വദേശിനി അഞ്ജു മുരുകൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. 50 വയസ്സിന് മുകളിലുള്ളവരുടെ മത്സരത്തിൽ ഊട്ടിയിൽ നിന്നെത്തിയ പ്രഭാകരനും ഒന്നാം സ്ഥാനം നേടി.
Tamil Nadu, coming from Tamil Nadu, sir, and Ooty, Nilgiris.
ആ, എത്ര ഏജ്?
Yeah. வயசு 51 sir, 51. I in national, state player, national player and international player. அது all India total marathon 526 marathon sir, Indian number one player. 50 and above category. Yes sir.
കേരളത്തിലെ പങ്കെടുക്കലുണ്ടോ?
കേരളത്തിൽ അധികം മാരത്തൺ പങ്കെടുത്തിട്ടുണ്ട് സാറേ. பொதுவாக Trivandrum, Cochin, Pala also 120 meet match sir.
News bureau, Peravoor.